നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ നാളെ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നാളെ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത ന്യൂ ഇയർ ആണ്. മറ്റന്നാൾ ലൂണാർ കലണ്ടർ അനുസരിച്ച് ഫെബ്രുവരി 4 മുതലാണ് ന്യൂ ഇയർ ആരംഭിക്കുന്നത്. അപ്പോൾ നാളെ വീട്ടിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനുമുമ്പ് നമുക്ക് ഇന്നലെ ഇടേണ്ട ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ മൂകാംബികയിലായിരുന്നു, ഇന്നിപ്പോൾ ഗുരുവായൂരാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഉദയവും ഇതൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. 2024 ഫെബ്രുവരി മാസം 2-ാം തീയതി 1199 മകരമാസം 19-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ അസ്തമയം എന്ന് പറയുന്നത് 6:25 സൂര്യാസ്തമയം. രാഹുകാലം 11:06-നും 12:33-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:11-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:58-നും മധ്യയാണ്. ഗുളികൻ ഉദയം 8:12-നും 9:39-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 3:27-നും 4:54-നും മധ്യയാണ് യമകണ്ഠ സമയം വരുന്നത്. ചോതി നക്ഷത്രമാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കുമ്പോൾ ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. എന്നാലും വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം. വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ വളരെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ദിവസമാണ്. അതേപോലെ അധികാരം മെച്ചപ്പെടുത്തുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും പുതിയ പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ കൊള്ളാം. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്യുക. എന്തായാലും വെള്ളിയാഴ്ചയാണ് ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള ഭദ്രകാളി സ്വാമി ക്ഷേത്രത്തിലോ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലോ ദുർഗാദേവി ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് കുറച്ച് നല്ലതായിരിക്കാം. ഇന്നത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനാൾ ദോഷം, വസുമജദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകനാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷമില്ല. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു ദോഷങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. നാളത്തെ ദിവസം 2024 ഫെബ്രുവരി മാസം 3-ാം തീയതി 1199 മകരമാസം 20-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:25 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 9:39-നും 11:06-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:11-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:58-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 6:45-നും 8:12-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 2-നും 3:27-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. വസ്തു വാങ്ങുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ശില്പങ്ങൾ നിർമ്മിക്കുവാനും വാസ്തുകർമ്മങ്ങൾ ചെയ്യുവാനൊക്കെ കൊള്ളാം. അതേപോലെ തന്നെ വിവാഹം, അതേപോലെ ഒരു പെണ്ണുകാണ ചടങ്ങ്, സുഹൃത്തുക്കളെ കണ്ടെത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എന്നാലും ശില്പകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ദിവസമാണ്.
അതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ശ്രദ്ധിച്ചോണം. പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ നാളെ ശനിയാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ ലൂണാർ കലണ്ടർ അനുസരിച്ച് ന്യൂ ഇയർ ആരംഭിക്കുന്നതിൻ്റെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ ശനിയാഴ്ച നമ്മുടെ വീട് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ക്ലെൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദുർദോഷം, വസുപഞ്ചദോഷം, കരിനാർ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ കരിനാർ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാർ ദോഷം ഈ 3 ദോഷങ്ങളുമുണ്ട്. അതായത് നാളെ ശനിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ 3 ദോഷങ്ങളാണെന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കരിനാർ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാർ ദോഷം എന്നീ 3 ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ നാളെയും മറ്റന്നാളുള്ള വീഡിയോ ഞാൻ നാളെ തന്നെ ഇട്ടേക്കാം. അപ്പോൾ ഇതിനകത്ത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം ഈ ശനിദോഷ പരിഹാരത്തിനൊക്കെ കർമ്മം ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. വൈകുന്നേരം ഒരു പിടി എള്ളെടുക്കുക, തലേണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. നാളെ രാവിലെ സൂര്യോദയത്തിന് മുമ്പ് എണീച്ച് ശുദ്ധി ചെയ്തതിന് ശേഷം ഒരു കലത്തിൽ ഒരു അരിയിട്ട് വറ്റിച്ചതിന് ശേഷം നമ്മൾ തലേണയുടെ അടിയിൽ വെച്ചിരിക്കുന്ന എള്ളെടുത്ത് തല മുതൽ പാദം വരെ 21 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ആ എള്ളും ആ ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണയും കൂടെ ഒഴിച്ച് കാക്കയ്ക്ക് കൊടുക്കുക. അത് എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്, നാളെ ശനിയാഴ്ച മറ്റന്നാൾ പുതിയൊരു വർഷം, ഈ ലൂണാർ കലണ്ടർ അനുസരിച്ചുള്ള പുതിയൊരു വർഷം, നമ്മുടെ മലയാളത്തിൽ ചിങ്ങം പുലരും പോലെയാണ് ആ ലൂണാർ കലണ്ടർ അനുസരിച്ച് ഫെബ്രുവരി 4 നമ്മുടെ ചൈനീസ് ഇതനുസരിച്ച് പുതിയൊരു വർഷം. Fengshui ചെയ്യുന്നവരും ആ രീതി വിശ്വസിക്കുന്നവർക്ക് ഇതാണ് പുതിയൊരു വർഷം തികയുന്നത്. അപ്പം ഈ പുതിയൊരു വർഷം തികയുമ്പോഴാണ് നമ്മൾ ഓരോ എനർജി ലെവൽ മാറുന്നത്. ഫെബ്രുവരി 4 മുതൽ 2024 ഫെബ്രുവരി 4 മുതൽ അടുത്ത 2020 വർഷക്കാലം, ഈ 20 വർഷക്കാലം പീരീഡ് 9 ആണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വർഷമാണ്. അപ്പം ഈ വർഷത്തെ നമ്മളെല്ലാ വേസ്റ്റുകളൊക്കെ എടുത്ത്, നമ്മൾ സാധാരണ കർക്കിടക മാസമൊക്കെ അവസാനം നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ വേസ്റ്റുകളൊക്കെ എടുത്ത് കളയില്ലേ? അതേപോലെ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ വീടൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി ആ വേസ്റ്റൊക്കെ എടുത്തിട്ട് പുറത്തുകൊണ്ട് കളയാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ് പറയാനാണ് വന്നത്. ഒരു നെഗറ്റീവ് എനർജി ഡിസ്ചാർജും കൂടെയാണത്. നിങ്ങൾ വീട്ടിലെ വേസ്റ്റൊക്കെ മാറാലയൊക്കെ അടിച്ച് വാരി എടുക്കുക. എടുത്തതിന് ശേഷം അതിനൊരു ഇതിനകത്താക്കുക, ഒരു എന്താ പറയുക, ഒരു പാത്രത്തിനകത്തോ ഒരു എന്തെങ്കിലും എടുത്ത് വയ്ക്കുക, ഒരു പേപ്പറിലോ എന്തെങ്കിലും എടുത്ത് വെച്ചതിന് ശേഷം വീട്ടിൻ്റെ തെക്ക് ഭാഗത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഒരു എന്താ പറയുക, കുറച്ച് ഒരു തീ കൂട്ടുക. വീട്ടിൽ സന്ധ്യ സമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. തെക്ക് ഭാഗത്തുകൊണ്ട് ഒരു തീ കൂട്ടുക. തീ കൂട്ടിയതിന് ശേഷം ഈ വേസ്റ്റിനെ, ഈ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ ഈ മാറാല, അതുപോലെ വീട്ടിൽ ഇത്രയും നടത്ത എല്ലാ വേസ്റ്റുകളും വെച്ചിട്ടുണ്ട്. ഈ വേസ്റ്റിനെടുത്ത് എല്ലാവരുടെയും തലയ്ക്ക് ആൻറ്റി ക്ലോക്ക് വൈസിലൊരു 3 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ഇതങ്ങ് കത്തിക്കുക. കത്തിച്ച് നോക്കൂ, ഭയങ്കര പവർഫുള്ളാണ്. പവർഫുൾ എന്ന് പറയുമ്പോൾ അത്രയും കാലം നമ്മുടെ ഉണ്ടായിരുന്ന എല്ലാ നെഗറ്റീവ് എനർജിയും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണിത്. നിങ്ങൾ ഇന്ന് നാളെയും അടിച്ചു വാരുന്ന ആ ചവറന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് വിളിക്കും, അധികമൊന്നും ഉണ്ടാകത്തില്ലല്ലോ, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, പൊടിയൊക്കെ അല്ലേ കാണത്തുള്ളൂ. അതേപോലെ തന്നെ മാറാലയൊക്കെ അടിച്ചെടുക്കുക. ഇതിനെയൊക്കെ എടുത്തിട്ട് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ട് നാളെ വൈകുന്നേരം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് കുറച്ച് തീ കൂട്ടിയതിന് ശേഷം ഇതെല്ലാം കൂടെ അതിലിട്ട് കത്തിക്കുക. കത്തിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ ആ വീട്ടിൽ അപ്പോഴുള്ള എത്ര മെമ്പേഴ്സുണ്ടോ അവരുടെയൊക്കെ തല മുതൽ പാദം വരെ 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിഞ്ഞതിന് ശേഷം ഇതവിടെ കൊണ്ടിട്ട് കത്തിച്ച് കളയും. നമുക്ക് അത്രയും പവർഫുള്ളാണ് ഈ ഒരു ചെറിയൊരു ടിപ്സാണത്. അത്രയും പവർഫുള്ളാണ്. ഇതിൻ്റെ കൂടെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മളിൽ ബാധിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനാണത്. അത് നഖം ഇങ്ങനെയുള്ള കാര്യം, മുടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് എന്തെങ്കിലും കഠിനമായിട്ടുള്ള ആഭിചാര ദോഷങ്ങൾ നമുക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റുവാൻ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യേണ്ട ഒരു ക്രിയയാണത്. പക്ഷേ ഇത് നിങ്ങൾ ചെയ്തോളൂ. ചവറെല്ലാം കൂടെ എടുത്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൻ്റെ തെക്ക് ഭാഗത്ത് കൊണ്ടുപോയി കത്തിച്ച് നശിപ്പിച്ച് കളയും. അപ്പോൾ ആ ഒരു എനർജി ലെവലിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. ഏതായിരുന്നാലും നാളത്തെ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം കാര്യങ്ങളെല്ലാം. ഇന്ന് ഞാനിപ്പോൾ ഗുരുവായൂരാണ് നിൽക്കുന്നത്. ഇനിയൊരു കൺസൾട്ടിങ്ങിന് നേരെ നമുക്ക് പോകണം. ഇന്ന് വൈകുന്നേരമാണ് ഞാൻ നട തുറക്കുന്നത്. രാവിലെ വേറെ ആൾ നട തുറക്കും. ക്ഷേത്രത്തിൽ എത്തേണ്ടതാണ്. നാളെ കുബേര പൂജയുള്ള ദിവസമാണ്. ഈ വർഷത്തെ അവസാനത്തെ കുബേര പൂജയാണുള്ളത്. കുബേര പൂജയിൽ എല്ലാവരും പങ്കെടുക്കുക. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.